നമസ്കാരം, Mediagram ഇലേക്ക് സ്വാഗതം. ഇന്ന് ഇന്ത്യയെ ബാധിച്ചിരിക്കുന്ന ഏറ്റവും വലിയ വിഷയമാണ് പൗരത്വ ബിൽ. ഈ പൗരത്വ ബില്ലിനകത്ത് ഭേദഗതികളേക്കും കൊണ്ടുവന്ന് പുതിയൊരു നിയമമാക്കി മാറ്റിയിരിക്കുകയാണ്. അന്നേരം അതിൻ്റെ പല വിഷയങ്ങളും ഇന്ത്യയുടെ പല ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്നു, പലതരത്തിലുള്ള പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നലെ ജാമ്യ മില്ലിയ യൂണിവേഴ്സിറ്റിയിൽ നടന്ന സംഭവങ്ങൾ നമ്മൾ പറഞ്ഞു കാണും. അവിടെ വിദ്യാർത്ഥികൾക്കെതിരെ പോലീസ് നരനായാട്ട് നടത്തി. അതിൽ പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ നമ്മുടെ കേരളത്തിലും ഇന്നലെ അർദ്ധരാത്രിയിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് ഈ പൗരത്വ ഭേദഗതി ബിൽ? എന്താണ് അതുകൊണ്ടുള്ള ദോഷം? ആർക്കാണ് അതുകൊണ്ടുള്ള ദോഷം? അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. പ്രധാനമായും രണ്ട് ബില്ലുകളാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ പാസ്സാക്കിയെടുത്തിരിക്കുന്നത്. ലോക്സഭയും രാജ്യസഭയും കടന്ന് ഈ ബിൽ നമ്മുടെ രാഷ്ട്രപതി ഒപ്പിട്ട് നിയമമായി മാറിയിരിക്കുകയാണ്. ഇനി നമ്മുടെ ഇന്ത്യൻ ജനത, അതായത് ഈ പൗരത്വ ഭേദഗതി ബില്ലിനെ എതിർക്കുന്ന ജനത ഒന്നടങ്കം നമ്മുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ പ്രതീക്ഷ വച്ചിരിക്കുകയാണ്. പ്രധാനമായും രണ്ട് ബില്ലുകളാണ് പാസ്സാക്കിയിരിക്കുന്നത്. ഒന്ന് NRC, അതുപോലെ തന്നെ CAB. 1971 മുതൽ നിലനിന്നിരുന്ന ബില്ലിനെ ഭേദഗതി ചെയ്താണ് CAB എന്ന ബില്ല് ഇപ്പോൾ പുതുതായി അവതരിപ്പിച്ചിരിക്കുന്നത്. Citizenship Amendment Bill 2019, അതായത് 2014 ഡിസംബർ 31 മുതൽ സ്ഥിരതാമസമാക്കിയ അഭയാർത്ഥികൾ, അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ പുറത്തു നിന്നെത്തിയവർ, അതായത് തൊട്ടടുത്ത രാജ്യങ്ങളായ പാകിസ്ഥാനും ബംഗ്ലാദേശും അഫ്ഗാനിസ്ഥാനും തുടങ്ങിയ പല രാജ്യങ്ങളിൽ നിന്നായി ഒരു കൂട്ടം ജനങ്ങൾ നമ്മുടെ രാജ്യത്തിലേക്ക് പലായനം ചെയ്ത് അഭയാർത്ഥികളായി എത്തിയിട്ടുണ്ട്. അതിൽ പല ജാതികളിലുള്ളവരും ഉൾപ്പെട്ടിട്ടുണ്ട്. ഹിന്ദുവും മുസ്ലിമും ജൈനനും സിഖും അങ്ങനെ പല ജാതിയിലുള്ളവർ. പക്ഷേ അവർക്കെല്ലാവർക്കും അസമിലെ NRC ഒരു നേരത്തെ നിന്നിരുന്ന പൗരത്വ രജിസ്റ്റർ, അത് പ്രകാരം ഇവർക്ക് പലർക്കും പൗരത്വം നൽകിയിരുന്നു. അതായത് 5 വർഷം നമ്മുടെ ഇന്ത്യയിൽ ജീവിച്ചാൽ അവർക്ക് പൗരത്വം നൽകുന്ന ഒരു ബില്ലായിരുന്നു NRC. അതിന് മുന്നേ 11 വർഷം ഇന്ത്യയിൽ താമസമാക്കിയ ആർക്കും, അതായത് 11 വർഷം ഇന്ത്യയിൽ സ്ഥിരമായി താമസിച്ച ആർക്കും നമ്മുടെ ഇന്ത്യൻ പൗരത്വം നൽകിയിരുന്നു. ആ ബില്ലിനേക്കും ഭേദഗതി ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ബില്ല്. അതായത് നമ്മുടെ പുറം രാജ്യങ്ങളിൽ നിന്ന് അഭയാർത്ഥികളായി എത്തുന്നവർ ഇല്ലീഗലാണ്, അവർ നിയമസാധുതയില്ലാതെയാണ് ഇവിടെ താമസിക്കുന്നത്. അവർക്ക് 5 വർഷം കാലം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ ഇന്ത്യൻ പൗരത്വം നൽകാൻ എന്നാണ് ഇപ്പോഴത്തെ പുതിയ ബില്ല് പ്രകാരം വന്നിരിക്കുന്നത്. പക്ഷേ അതിനകത്ത് ഒരു സമുദായത്തെ മാത്രം, ഇസ്ലാം സമുദായത്തെ മാത്രം ഒഴിവാക്കിക്കൊണ്ടാണ് ഈ ബില്ല് പാസ്സാക്കിയെടുത്തിരിക്കുന്നത്. അവിടെയാണ് ഈ ബില്ലിൻ്റെ ഏറ്റവും വലിയ പോരായ്മ. ഒരു സമുദായത്തെ, ഒരു സമൂഹത്തെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ളൊരു ബില്ല് അവതരിപ്പിച്ചതിൽ എന്തൊക്കെയോ രാഷ്ട്രീയ അജണ്ടകളുണ്ട്, സാമുദായിക അജണ്ടകളുണ്ട്. അത് നമ്മുടെ ഇന്നത്തെ കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിൻ്റെ മാത്രം രാഷ്ട്രീയ അജണ്ടകളാണ്, രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണ്.
തെരഞ്ഞെടുപ്പുകളെയൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സമുദായത്തിൽ, നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴും കണ്ടിട്ടുണ്ട്, നമ്മുടെ ഇന്ത്യയിൽ പലപ്പോഴും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തുന്ന തരത്തിലുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ, അതായത് പലതരത്തിലുള്ള ബില്ലുകൾ എല്ലാം ന്യൂനപക്ഷത്തിന് മേലെ എന്തൊക്കെയോ നിയമങ്ങളോ അല്ലെങ്കിൽ എന്തൊക്കെയോ ഭാരം കെട്ടിവെക്കുന്ന തരത്തിലുള്ള നിയമങ്ങൾ, ഒരു ഭൂരിപക്ഷ രാജ്യമാക്കി മാറ്റാൻ അല്ലെങ്കിൽ ഒരു സമുദായത്തിന് രാജ്യമാക്കി മാറ്റാൻ അത്തരത്തിലുള്ള കാര്യമാണ് ഇപ്പോഴത്തെ സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. ആ ബില്ലുകളും പാസ്സാക്കിയ നിയമങ്ങളാക്കിയതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശങ്ങളും അത് തന്നെയാണെന്ന് പകൽ പോലെ യാഥാർത്ഥ്യമാണ്. എന്താണ് NRC, എന്താണ് CAB? ഇത് തമ്മിൽ ഒത്തിരി ബന്ധങ്ങളുണ്ട്, ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. ഇക്കഴിഞ്ഞ ഡിസംബർ 11-ന് പൗരത്വ ഭേദഗതി ബിൽ പാർലമെന്റിൽ പാസ്സായതോടെ ആരംഭിച്ച പ്രക്ഷോഭങ്ങൾ അടങ്ങുന്ന മട്ടില്ല. ഈ ബിൽ ഹിന്ദു, സിഖ്, പാഴ്സി, ജൈന, ക്രിസ്ത്യൻ, ബുദ്ധ മതവിഭാഗങ്ങളിൽപ്പെട്ട അഭയാർത്ഥികൾക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നതിന് നിലവിലുള്ള തടസ്സങ്ങൾ തീർക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. എന്നിരിക്കെ ഇത് 2018 അസമിൽ നടപ്പിലാക്കിയ ദേശീയ പൗരത്വ രജിസ്റ്റർ എന്ന സങ്കല്പത്തിന് ഘടകവിരുദ്ധമാകും എന്നാണ് ഇപ്പോൾ ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളത്. ഈ വിഷയത്തെ ആസ്പദമാക്കി നടത്തപ്പെടുന്ന ചർച്ചകളിൽ പലപ്പോഴും CAB, NRC എന്നിവ പലപ്പോഴും പരസ്പരം മാറി മാറി ഉപയോഗിച്ച് കാണുന്നുണ്ട്. NRC അഥവാ ദേശീയ പൗരത്വ രജിസ്റ്റർ എന്നത് 1971 മാർച്ച് 24-ന് മുമ്പായി ഇന്ത്യയിൽ വന്നത് സ്ഥിരതാമസമാക്കിയവരെ രജിസ്റ്ററാണ്. 2018-ലാണ് ഇതിൻ്റെ അന്തിമ രൂപം അംഗീകരിക്കപ്പെട്ടത്. ഇത് അസമിലെ ജനങ്ങൾക്ക് മാത്രം ബാധകമായ ഒരു കാര്യമാണ്. ഇന്ത്യൻ പൗരന്മാരായി അംഗീകരിക്കപ്പെടണമെങ്കിൽ അവിടുത്തുകാർക്ക് ഒരു കാര്യം തെളിയിച്ചേ പറ്റൂ. തങ്ങളോ തങ്ങളുടെ പൂർവികരോ മേൽപ്പറഞ്ഞ കട്ട് ഓഫ് ഡേറ്റിന് മുമ്പ് ഇന്ത്യൻ മണ്ണിൽ വന്ന് അഭയം പ്രാപിച്ചവരാണ് എന്ന് തെളിയിക്കണം. ക്യാബുമായിട്ടുള്ള പ്രധാന വ്യത്യാസം ഇതാണ്. CAB എന്ന സങ്കല്പത്തിന് ആധാരം മതമാണ്. NRCക്ക് മതവുമായി യാതൊരു ബന്ധവുമില്ല. ഇത് തന്നെയാണ് പ്രശ്നങ്ങൾക്ക് കാരണമാവുന്നതും. ഇങ്ങനെ മതാടിസ്ഥാനത്തിൽ വിവേചനം കാണിക്കുന്നത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14-ൻ്റെ ലംഘനമാണ് എന്നാണ് സമരം ചെയ്യുന്നവർ പറയുന്നത്. ഗോത്രവർഗക്കാരായ അസം നിവാസികളുടെ പ്രധാന ഭയം എന്നത് NRCയിലൂടെ തങ്ങൾ നേടിയെടുത്തത് CAB എന്ന പാൻ ഇന്ത്യൻ നയത്തിലൂടെ നഷ്ടപ്പെടുമോ എന്നാണ്. NRC എന്നത് അസമിനെ മാത്രം ബാധിക്കുന്ന ഒന്നാകുമ്പോൾ CAB രാജ്യവ്യാപകമായി നടപ്പാക്കാൻ പോകുന്ന ഒരു നയമാണ്. NRC നടപ്പാക്കപ്പെടുമ്പോൾ ജാതിമത പരിഗണനകൾക്ക് അതീതമായി അനധികൃത കുടിയേറ്റക്കാർ അസമിൽ നിന്ന് പുറത്താക്കപ്പെടുമെന്ന് കരുതിയിരുന്ന തദ്ദേശീയ ജനത ഇപ്പോൾ പ്രതിഷേധത്തിനിറങ്ങിയിരിക്കുന്നത് CAB ആ സാധ്യതയെ അട്ടിമറിക്കും. അനധികൃത കുടിയേറ്റക്കാരിൽ അമുസ്ലിങ്ങൾ ഇന്ത്യൻ പൗരത്വം നൽകി അസമിലെ സ്ഥിരതാമസക്കാരെ അംഗീകരിക്കുമെന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ്. മാത്രമല്ല, ആ NRC പ്രകാരം 1971-ന് മുമ്പ് ഇന്ത്യയിലെത്തിയവർക്ക് മാത്രം പൗരത്വം നൽകുമ്പോൾ CAB ആ കട്ട് ഓഫ് ഡേറ്റിനെ 43 വർഷം കൂടി നീട്ടി 2014 എന്നാക്കിയിരിക്കുന്നു. NRCയിൽ ഒഴിവാക്കപ്പെട്ട 19 ലക്ഷം പേരിൽ 5 ലക്ഷം അമുസ്ലിങ്ങൾക്ക് മാത്രമാണ് CAB കൊണ്ട് ഗുണമുണ്ടാകാൻ പോകുന്നതെന്നും NRC എന്ന് പറയുന്നത് ഒരു മതത്തിൻ്റെയോ അന്നും അടിസ്ഥാനത്തിലല്ല വേർതിരിക്കുന്നത്, അല്ലെങ്കിൽ പൗരത്വം രജിസ്റ്റർ ചെയ്യുന്നത്. CAB ഒരു മതാടിസ്ഥാനത്തിൽ മാത്രം നടത്തപ്പെടുന്ന ഒരു നയമാണ്. ആ നയത്തിനെതിരെയാണ് ഇന്ത്യയിലെമ്പാടും യൂണിവേഴ്സിറ്റികളും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലും എല്ലാം ഇത്തരത്തിലുള്ള സമരങ്ങളും പ്രക്ഷോഭങ്ങളും നടക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ കുറച്ചധികം ജീവനുകൾ നമ്മുടെ ഇന്ത്യയിൽ പൊലിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ ആ കൂട്ടുകെട്ടിനെ, ആ നാനാതത്വത്തിൽ ഏകത്വമെന്ന ആ ഒരു മഹത്തായ വാചകത്തെ നശിപ്പിക്കാൻ ഈ സർക്കാർ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണെന്നാണ് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഒരു രാഷ്ട്രത്തെ എങ്ങനെയൊക്കെയും രണ്ട് കോണുകളായി അല്ലെങ്കിൽ രണ്ട് തട്ടുകളാക്കി നശിപ്പിക്കാം, എന്നിട്ട് അവിടെ അവർക്കൊരു സ്വയം അവർ മാത്രമുള്ളൊരു ഭരണം ഉണ്ടാക്കിയെടുക്കാം എന്ന തരത്തിലുള്ള ഒരു ആലോചനയിൽ നിന്നായിരിക്കാം ഇത്തരം ബില്ലുകളും അല്ലെങ്കിൽ ഇത്തരം നിയമങ്ങളും ഉണ്ടാക്കാൻ ഈ സർക്കാരിനെ പ്രേരിപ്പിക്കുന്നതും. ഈ ബില്ലിനെ കുറിച്ച് പറയുമ്പോൾ ഈ ബില്ലുണ്ടാവേണ്ട പ്രധാന കാരണം നമ്മുടെ അഭയാർത്ഥികളാണ് ഏറ്റവും പ്രധാനമായും. അതായത് മറ്റ് രാജ്യങ്ങളിൽ നിന്ന്, നമ്മുടെ തൊട്ടയൽ രാജ്യങ്ങളായ പാകിസ്ഥാനും ബംഗ്ലാദേശും അഫ്ഗാനിസ്ഥാനും അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് പലതരത്തിലുള്ള പല മതവിഭാഗത്തിലുള്ള ആൾക്കാർ നമ്മുടെ രാജ്യത്തേക്ക് കുടിയേറിയിട്ട് പാർത്തിട്ടുണ്ട്. അതായത് അഭയാർത്ഥികളായി പലായനം ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ ബാധിക്കുന്ന ബില്ലാണ് NRC എന്നത്. NRC എന്നാൽ അവരുടെ പൗരത്വം 5 വർഷം, നേരത്തെ 11 വർഷം എന്നുള്ളത് 5 വർഷമായി ചുരുക്കിയിട്ടാണ് പുതിയ ഭേദഗതി അതിലെത്തിയിരിക്കുന്നത്. CAB എന്ന് പറഞ്ഞാൽ ഒരു മതസമുദായത്തിന് മാത്രം പൗരത്വം നൽകാതിരിക്കുക, അല്ലെങ്കിൽ പൗരത്വം ലഭിക്കണമെങ്കിൽ അവരുടെ ഒരു കാലഘട്ടം അല്ലെങ്കിൽ അവരുടെ ഒരു മുൻ കാലഘട്ടത്തിൽ, അതായത് ഇപ്പോഴത്തെ തലമുറയ്ക്ക് മുന്നേക്ക് മുന്നുള്ള ഒരു തലമുറ ഈ രാജ്യത്ത് ജീവിച്ചിരുന്നു, അല്ലെങ്കിൽ ആ ഡേറ്റിന് മുന്നിൽ അവരിവിടെ വന്ന് താമസമാക്കി അവർ ഈ രാജ്യത്ത് തന്നെ ജീവിച്ചിരുന്നു എന്ന് തെളിയിക്കണം. ആ തെളിവ് പലപ്പോഴും തെളിയിക്കാൻ ഈ തലമുറയിലുള്ളവർക്ക് കഴിയില്ല എന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ. ഈ രാജ്യത്ത് ജനിച്ചു വളർന്ന പലരും ഈ രാജ്യം വിട്ടുപോകണമെന്ന ഭയത്തിലാണ് ഇത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ നടക്കുന്നത്. ഇത് കണ്ടില്ലെന്നടിക്കാൻ സർക്കാരും ശ്രമിക്കുന്നു. അതുപോലെ തന്നെ പല സർക്കാരുകളും, അതായത് പല സംസ്ഥാന സർക്കാരുകളും ഈ ബില്ലിനെ ശക്തമായ രീതിയിൽ എതിർക്കുന്നുണ്ട്. എതിർക്കുന്നവരൊന്നും ഈ ബില്ല് നടപ്പാക്കാൻ സമ്മതിക്കില്ല, അല്ലെങ്കിൽ ഈ നടപ്പാക്കാൻ ഞങ്ങൾ കൂട്ടുനിൽക്കില്ല എന്ന് പറയുമ്പോഴും എത്രത്തോളം നിയമസാധുതയാണ് അതിനൊക്കെ ഉള്ളതെന്ന് നമുക്കാർക്കും വ്യക്തമല്ല. ഇപ്പം കേരളത്തിലെ ഗവർണർ തന്നെ അത് വ്യക്തമാക്കിക്കൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. ആ നിയമത്തെ എതിർക്കാൻ ഒരു സംസ്ഥാനത്തിന് മാത്രമായി കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിലെ നടക്കുന്ന ഈ കേരളത്തിൽ ഈ വിഷയത്തിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ടിറങ്ങുകയാണ്. രാഷ്ട്രീയവും ജാതിയും മതവും മറന്ന് നമ്മുടെ കേരളത്തിൻ്റെ കേരള കേരളത്തിലെ സർക്കാരും അതുപോലെ തന്നെ പ്രതിപക്ഷവും എല്ലാം ഒറ്റ സ്വരത്തിൽ ഒരേ മനസ്സോടെ ഇതിൽ ശക്തമായ എതിർപ്പ് രേഖപ്പെടുത്തുന്നുണ്ട്. ഇന്ന് തന്നെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും അടങ്ങുന്ന സംഘം തിരുവനന്തപുരത്ത് ഉപവാസം ഇരിക്കുകയാണ്. അതുപോലെ തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പലതരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ നടക്കുന്നു. നാളെ ഹർത്താലിന് ആഹ്വാനം ചെയ്യുന്നു. അത്തരത്തിലുള്ള പല പ്രക്ഷോഭങ്ങൾ ഇന്ത്യക്ക് കേരളത്തിന് പുറത്തും യൂണിവേഴ്സിറ്റികളിലും അങ്ങനെയൊക്കെ കേന്ദ്രീകരിച്ച് നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ബില്ലിനെ എന്തുകൊണ്ട് ഭയക്കുന്നു എന്ന് കേന്ദ്ര സർക്കാർ ചോദിക്കുമ്പോഴും ആ ഭയക്കേണ്ട കാരണം വളരെ വ്യക്തമായി കേന്ദ്ര സർക്കാരിന് പറഞ്ഞു കൊടുക്കുമ്പോഴും അത് മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്തവരാണ് എന്ന യാഥാർത്ഥ്യ ബോധം നമ്മൾ മനസ്സിലാക്കുക. അസമിലും ബംഗാളിലുമടക്കം പല സംസ്ഥാനങ്ങളിലും ഇൻ്റർനെറ്റിൻ്റെ സേവനങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നില്ല. എന്നിട്ടും നമ്മുടെ പ്രധാനമന്ത്രി അത്തരത്തിലുള്ള സംഭവങ്ങൾ, അതായത് നമ്മുടെ രാജ്യത്ത് അരങ്ങേറുന്ന കാര്യങ്ങൾക്ക് സമാധാനം നൽകിക്കൊണ്ടുള്ള സന്ദേശങ്ങൾ നൽകുന്നത് ട്വിറ്ററിലൂടെയാണ്. എന്ത് വിഡ്ഢിത്തമാണ് ഇദ്ദേഹം കാണിക്കുന്നതെന്ന് ഇന്ത്യൻ ജനതയ്ക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. NRC CAB പ്രകാരം, അതായത് 2014 ഡിസംബർ 31 മുതൽ ഇന്ത്യയിൽ സ്ഥിരതാമസമാക്കിയ എല്ലാ ജനതയ്ക്കും പൗരത്വം നൽകും. പക്ഷേ മുസ്ലിം സമുദായമാണോ അവർക്കെങ്കിൽ പൗരത്വമില്ല എന്നൊരു നിലപാടാണ് ഈ കേന്ദ്ര സർക്കാർ ഇപ്പോൾ കൊണ്ടുവന്ന നിയമത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനി ഈ നിയമത്തെ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടാക്കാൻ അല്ലെങ്കിൽ ഈ നിയമം ഇല്ലാതാക്കാൻ നമ്മുടെ പരമോന്നതമായ സുപ്രീം കോടതിക്ക് മാത്രമേ കഴിയൂ. പരമോന്നത നീതിപീഠം കനിയണം ഇനി ഈ സമൂഹത്തിൻ്റെ ഈ പ്രക്ഷോഭങ്ങൾക്ക് ഒരു അവസാനമുണ്ടാക്കാൻ. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ സംഘടനകൾ പലതും ഇന്ന് നമ്മുടെ പരമോന്നതമായ നീതിപീഠത്തെ സമീപിച്ചിരിക്കുകയാണ്. ആ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് പോലും പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനേ കഴിയുന്നുള്ളൂ. അല്ലാതെ ഈ ബില്ലിനെതിരെ എത്തരത്തിൽ ഈ നടപ്പാക്കാതിരിക്കാനുള്ള നിയമവശങ്ങൾ ആരായണമെങ്കിൽ അത് സുപ്രീം കോടതിക്കേ കഴിയൂ. ഇനി സുപ്രീം കോടതിയിലേക്കാണ് നമ്മുടെ ഒരു സമൂഹത്തിൻ്റെ, അതായത് ഈ നിയമം ബാധിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ മുഴുവൻ പ്രാർത്ഥനയും വിശ്വാസവും. ഇനി സുപ്രീം കോടതിയിൽ മാത്രമാണ് ഈ ഒരു ജനതയുടെ വിശ്വാസം. ഇനി സുപ്രീം കോടതി കനിയണം, സുപ്രീം കോടതി കണ്ണു തുറക്കണം. ഒരു രാജ്യത്തിൻ്റെ, ഈ രാജ്യത്തെ നശിപ്പിക്കാവുന്ന തരത്തിലേക്കുള്ള നിയമങ്ങളാവരുത്. ഈ രാജ്യത്തിനൊരു പ്രത്യേകതയുണ്ട്, ലോകത്തെവിടെയും തലയുയർത്തി നിൽക്കാവുന്ന രാജ്യം. ആ രാജ്യത്തിനാണ് ഇത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ, അതും മതത്തിൻ്റെ പേരിലുള്ള പ്രക്ഷോഭങ്ങൾ നടക്കുന്നതെന്ന് പറയുമ്പോൾ ഇന്ത്യക്കാരൻ്റെ നിലയിൽ നമ്മുടെ തല കുനിക്കേണ്ടി വരും, തല കുനിയേണ്ടിയിരിക്കുന്നു. എന്നും അഭിമാനത്തോടെ തലയുയർത്തി ഇന്ത്യക്കാരനാണെന്ന് പറയാനുള്ള ആർജവത്വമുള്ള ഒരു സമൂഹം ഈ നാട്ടിൽ ഇന്നുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ നടക്കുന്നതും. ഈ ബില്ലിനുള്ള സമരങ്ങൾക്ക്, പ്രക്ഷോഭങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും അർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.